ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
വെങ്ങാനെല്ലൂർ എരുപുരത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇല്ലം നിറ ഭക്തി നിർഭരമായി നടന്നു.
വെങ്ങാനെല്ലൂർ എരുപുരത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇല്ലനിറ ചടങ്ങ് ഭക്തി നിർഭരമായി നടന്നു. രാവിലെ ഏഴ് മുപ്പതിനും എട്ട് മുപ്പതിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ. ക്ഷേത്രമേൽശാന്തി മണിത്തറ മന സുരേശൻ നമ്പൂതിരി ഇല്ലംനിറ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിലെ വിളവെടുപ്പിന്റെ ഐശ്വര്യവും സമൃദ്ധിയും വിളിച്ചോതുന്ന ചടങ്ങാണ് ഇല്ലം നിറ. ഭക്തജനങ്ങൾക്ക് ധാന്യസമൃദ്ധി ആശംസിക്കുന്നതോടൊപ്പം കാർഷിക സംസ്കൃതിയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന ഈ ചടങ്ങിന് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ക്ഷേത്രം പ്രസിഡന്റ് ശ്രീകുമാർ കൊഴിക്കര, സെക്രട്ടറി വിപിൻ വെള്ളിയാട്ട്, വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ ചവതപ്പറമ്പിൽ എന്നിവരും മറ്റ് കമ്മിറ്റി അംഗങ്ങളും വനിതാ കൂട്ടായ്മ അംഗങ്ങളും ഉൾപ്പെടെ നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് ശേഷം ഭക്തർക്ക് പ്രസാദം വിതരണം ചെയ്തു. News desk, C C V.